Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലാസ്റ്റ് വീഡിയോ സൺഡേ ആയിരുന്നു. 2 ദിവസമായി നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. നല്ല പനിയാണ്, കുഞ്ഞിന് ഇപ്പോഴും പനിയാണ്. രാവിലെയും വൈകിട്ട് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മെയിൻ, അതായത് ന്യൂ അറൈവൽസിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒത്തിരി ലെങ്തി ആണല്ലോ. അപ്പം അത്രയും ചെയ്യാനുള്ള എബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഡാമേജ് സെയിലാണ് ചെയ്യുന്നത്. നമ്മൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും ഡിസ്കൗണ്ടഡ് റേറ്റ് ആണ് ഡാമേജ് പ്രൊഡക്റ്റിന് നമ്മൾ ഇട്ടേക്കുന്നത്. നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം എല്ലാം കേട്ടിട്ട് പർച്ചേസ് ചെയ്യുക. ഡാമേജ് സെയിലിൽ ഒരു പ്രൊഡക്റ്റിനും റിട്ടേൺ അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പം ഡാമേജസ് ഒക്കെ കേട്ട് സൈസൊക്കെ ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. രണ്ട് നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് നമ്മൾ ഇന്ത്യ പോസ്റ്റിനാണ് കൊടുക്കുന്നത്. DTDC extra ₹50, damage sale പ്രൊഡക്റ്റിന് extra charges വരും കേട്ടോ. Dispatch within 2 working days ആയിരിക്കും.
അപ്പം
ഡാമേജസ് വേഗം നോക്കാം. ആദ്യത്തെ ഐറ്റം വരുന്നത് ഹക്കോബ കുർത്തിയാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. ഡാമേജ് വരുന്നത് എവിടെയാണ്? ഡാമേജ് കൂട്ടിയടിപ്പാണ് കേട്ടോ. ഇതിങ്ങനെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണാറുണ്ട്. കാരണം അതങ്ങനെ വിസിബിൾ ആയിട്ടുള്ള രീതിയിലല്ല, വളരെ പെർഫെക്റ്റ്ലി ഹൈഡ് ചെയ്തിരിക്കുന്ന കൂട്ടി അടിപ്പാണ്. രണ്ട് ഫാബ്രിക് വെച്ചിട്ട് ഈ ഫാബ്രിക്കൊക്കെ തീർന്നു പോകുന്ന സമയത്ത് രണ്ടെണ്ണം കൂട്ടി അടിച്ചിട്ട് അതിങ്ങനെ ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്. പക്ഷെ നമ്മൾ അങ്ങനത്തെ കുർത്തീസ് ഒന്നും കസ്റ്റമേഴ്സിന് അയക്കാറില്ല. ലാർജ് സൈസാണ്, എ ലൈൻ കട്ടിങ് ആണ്. ഇതിൻ്റെ കളർ ഒരു രക്ഷയില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ വൈന്, രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് ചെയ്തിരിക്കുന്ന പ്യുവർ ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഫ്രണ്ടിൽ sweet heart neck, back side ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഈ സൈഡ് വശത്ത് നമ്മൾ സ്മോക്കി വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഓഫർ റേറ്റ് വരുന്നത് 640 ആണ്. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. 799-ന്റെ സെയിം ഐറ്റം തന്നെ.
പ്രൊഡക്റ്റാണ്.
ഇപ്പം കണ്ടത് പേസ്റ്റൽ വൈൻ ആണെങ്കിൽ ഡാർക്കർ വൈൻ ഷെയ്ഡിൽ സെയിം ഐറ്റം. ഇവിടെയും ഒരു ചെറിയ കൂട്ടിയടിപ്പുണ്ട്. ഇതാ ഇത്രയും ഭാഗം, അത്രയേ ഉള്ളൂ. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഡാർക്കർ വൈൻ ആണ് ഷെയ്ഡ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ ഹക്കോബ കുർത്തിയാണ്. ഓഫർ റേറ്റ് 640. ചെറിയ ചെറിയ ഡാമേജസേ ഉള്ളൂ. ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഇത്രയും പെർഫെക്റ്റ്ലി നമ്മുടെ ഡാമേജസ് ചെക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ചോദിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഇതാ ഇത്രയും ഭാഗത്ത് ആ ഒരു വർക്കിൽ പെർഫെക്ഷൻ ഇല്ലാത്തതാണ്. പക്ഷെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പ്രൊഡക്റ്റ് വരും. അത് ഡാമേജ് കാറ്റഗറി കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഈ നൂല് ത്രെഡ് കുറച്ച് പൊങ്ങി ത്രെഡ് പുള്ള് പോലെ നിപ്പുണ്ട് കേട്ടോ. എ ലൈൻ കട്ടിങ്, നല്ല പെർഫെക്റ്റ് കളറാണ്. ബ്യൂട്ടിഫുൾ അക്വാ ഗ്രീൻ. വീഡിയോയിൽ ബ്ലൂ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. അടിപൊളി colour shade, premium embroidery work. Size വരുന്നത് XXL സൈസാണ്. A line cutting with lining. Offer rate 640. Next ഐറ്റവും മേജർ മിസ്റ്റേക്ക് എന്നൊന്നും പറയാനില്ല. ലാർജ് സൈസാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിനകത്ത് നല്ല ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് യോക്കിലേക്കും സ്ലീവിലേക്കും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്.
ബാക്ക് സൈഡിൽ ഇത്രയും ഭാഗത്ത് വർക്ക് വന്നിട്ടില്ല. അതാണ്, അതൊരു മിസ്റ്റേക്ക് എന്നൊന്നും പറയാനില്ല. ഇപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓഫർ റേറ്റ് 640, 799-ന്റെ പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു എഴുത്ത് പോലെയാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുമെന്ന് അറിയില്ല എനിക്ക്. ഇതാ ഇങ്ങനെ ബ്ലാക്ക് കളറിലൊരു ചെറിയൊരു എഴുത്ത് പെൻസിൽ മാർക്ക് പോലെയുണ്ട്. അതല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോയൽ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ലാർജ് സൈസ്, അടിപൊളി Hakoba cotton kurtis, A line cut, full length lining ഉണ്ട്, എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ഓഫർ റേറ്റ് 640. നെക്സ്റ്റ് വരുന്നത് ഇത് നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കുർത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pink shade, side slitted straight cut, ഭയങ്കര ഭംഗിയാണ്. ബാത്തിക് പ്രിന്റഡ് കുർത്തീസ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് യോക്കിലേക്കുണ്ട്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന കൂട്ടിയടിപ്പാണ് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ ഒരു അടിപ്പ് പോകുന്നുണ്ടേ, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. സൈസ് വരുന്നത് XL ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ബോട്ടം അവൈലബിൾ ആണ്. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് അവൈലബിൾ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള pink and white combination. 899, 920 rate ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 680, free shipping. Less than the purchase rate ആണ്. ട്രൈ ചെയ്ത് നോക്കണേ. കറ. നെക്സ്റ്റ് വൺ വരുന്നത് XXL സൈസാണ്. Side slitted straight cut, net Kota ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ആട്ടോ ഇതിനകത്ത് ഏറ്റവും ഭംഗി. ക്രോഷ്യോ ലേസ് വർക്കും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഒരു കറ പോലെ ഉണ്ട്, അതാണ് ഇതിൻ്റെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇതുണ്ടോ, നിങ്ങൾക്കിത് കറക്ഷൻ ചെയ്യാമെങ്കിൽ പർച്ചേസ് ചെയ്യുക. പിന്നെ ബോട്ടം പീസ് നല്ല ക്വാളിറ്റി ഉള്ള ബോട്ടമാണ്. സാൻഡൂൺ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, 39 ഇഞ്ചസ് ലെങ്ത് വരുന്ന ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും ഓൾ ഓവർ വർക്ക് വരുന്ന ഭയങ്കര സോഫ്റ്റ് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. 995 ആയിരുന്നു നമ്മുടെ റേറ്റ്. അതർ ചാനൽസിൽ 1200 റേറ്റ് ആണ്. കാരണം അത്രയും നല്ല സോഫ്റ്റ് നെറ്റ് കോട്ടയാണ്. Offer rate 790, free shipping. നിങ്ങൾക്ക് ഈ ഒരു കറ ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. അത് വൈറ്റ് കളർ ഫാബ്രിക് പെയിൻ്റ് ഒക്കെ വെച്ചിട്ട് ക്ലിയർ ചെയ്യാന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. മീഡിയം സൈസാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് നമ്മളുടെ വീഡിയോ വൈറലാക്കിയ പ്രൊഡക്റ്റ് ആണ്. റൂബി പിങ്ക് ആണ് ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് പാച്ച് സ്ലീവ് എൻഡിലേക്കും നെക്ക് ലൈനിലേക്കും കൊടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ല ടോപ്പിന്, ബോട്ടത്തിന് ഒരു പ്രശ്നവുമില്ല. നല്ല സിമ്പിൾ ബ്യൂട്ടിഫുൾ സാൻഡൂൾ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടയ്ക്ക് കുഴപ്പമുണ്ട്, ഒരു ചെറിയ പിഞ്ചൽ പോലുണ്ട് ദുപ്പട്ടയ്ക്ക്. കണ്ടോ, ഇതാണ് ഈ ഒരൊറ്റ പ്രശ്നമുള്ളൂ കേട്ടോ. പിഞ്ചലെന്നൊന്നും പറയാനില്ല, ചെറിയൊരു ത്രെഡ് പൂളാണേ. 2.5 metre length width ഒക്കെ ഉണ്ട്. നമ്മൾ റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാണ്. 995 ആണ് റേറ്റ്. ദുപ്പട്ടയ്ക്ക് മാത്രം ഒരു ചെറിയ പിഞ്ചലുള്ളതുകൊണ്ട് തന്നെ നല്ല കളറാന്ന് നോക്കി. ഓഫർ റേറ്റ് വരുന്നത് 849, free. Next one വരുന്നത് readytowear set ആണ്. ഒരുപാട് പോപ്പുലർ ഡിമാൻഡ് വന്ന് നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിനുണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു കൂട്ടിയടിപ്പ് പോകുന്നുണ്ട്. ഇതാ ഇങ്ങനെ, അതിങ്ങനെ ഇങ്ങനത്തെ അടിപ്പായത് നമുക്കൊന്നും പിടി കിട്ടത്തില്ല.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് കളറാണ്. സ്വീറ്റ് ഹാർട്ട് നെക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. ദുപ്പട്ട കംപ്ലൈൻ്റ് ഒന്നുമില്ല. 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള ചിക്കു ആൻഡ് ബ്രിക്ക് റെഡ് നല്ല കോമ്പിനേഷനിൽ വന്ന ready to wear set 1090 ആയിരുന്നു നമ്മുടെ റേറ്റ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ ഒരു ഡാമേജ് ഉള്ളതുകൊണ്ട്, ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 899 ആണ്. മാനുഫാക്ചറിങ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള reddish maroon, premium embroidery work, side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ബോട്ടം പീസ് വരുന്നത് ഹെവി സാൻഡൂൺ ആണ്. ടോപ്പിനും ബോട്ടത്തിനും കംപ്ലൈൻസ് ഒന്നുമില്ല. ദുപ്പട്ടയ്ക്ക് ഒരു പെർഫെക്ഷൻ കുറവുണ്ട് ഇതാ ഈ ഒരു ഭാഗത്ത്. അത് നിങ്ങളിങ്ങനെ ഹൈഡ് ചെയ്തിട്ട് ആരും കാണാനൊന്നും പോകുന്നില്ല. ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള. ദുപ്പട്ട ഓൾ ഓവർ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ കുഞ്ഞ് മൈക്രോ എംബ്രോയ്ഡറി വർക്കാണ് വൺ സൈഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല. ഓഫർ റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പ്. അടുത്തതൊരു വളരെ മൈന്യൂട്ട് കംപ്ലൈൻറ്റേ ഉള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാവുന്ന ഇഷ്യൂ. ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റിച്ച് വിട്ടിട്ടുണ്ട്. അതിങ്ങനെ ഒരൊറ്റ അടിപടിച്ചാൽ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. XL സൈസാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, വാടാമല്ലിയുടെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ബോട്ടം പീസ് സെയിം കളറിൽ തന്നെ വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ്, കോട്ട് സെറ്റ് ആണ്. കോളർ നെക്കാണ്. XL ആണ്. ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ഓഫർ റേറ്റ് 680, 840യുടെ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് നമ്മൾ ഡാമേജ് ആദ്യം തന്നെ ആണെങ്കിൽ ഒരു കുഞ്ഞു തുള പോലെ ഉണ്ട്.
ആണ്.
നിങ്ങൾ റെഡ് കളർ ത്രെഡ് ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സോൾവ് ചെയ്യാവുന്ന ഇഷ്യൂ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നല്ല ഡിമാൻഡ് വന്ന് വെട്രിക്കാൻ സിൽക്കിൽ വെട്രിക്കാൻ എംബ്രോയ്ഡറി ചെയ്ത് വന്ന പ്രീമിയം ക്വാളിറ്റി ക്രിസ്മസ് കളക്ഷൻ കുർത്തിയാണ്. ഈ ഒരു കളറ് റെഡിഷ് മെറൂൺ ആണ്. ഫങ്ഷണൽ വെയർ ആയിട്ട് സൂപ്പറാണ്. 47 inches length, Alia cut, ടോപ്പിൻ്റെ സെയിം ആ യോക്കിലെ സെയിം വർക്ക് സ്ലീവ്സിൻ്റെ എൻഡിലേക്കും വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓഫർ റേറ്റ് വരുന്നത് 680, 860യുടെ നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസാണ്.
പ്രൊഡക്റ്റ് ആണ്.
സ്റ്റിച്ചിങ് അബ്നോർമാലിറ്റി, ഇത് തിരിച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. കുറച്ച് ത്രെഡ് പുൾ ഉണ്ടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നല്ല കളറാണ് കേട്ടോ. Black and purple shade, transparent neck with jewel neck, അടിപൊളി ഐറ്റം. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെ. ഇതിൻ്റെ സൈസിങ് വരുന്നത് 38 ആണ്. സ്മോളുകാർക്കും ഓപ്റ്റ് ചെയ്യാം. ഓഫർ റേറ്റ് വരുന്നത് 480 ഫ്രീ. ഇതങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു സ്റ്റിച്ച് കയറി പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഒന്നും മനസ്സിലാവത്തില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളിവിടെ ഡാമേജസ് ചെക്ക് ചെയ്യുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. മീഡിയം സൈസാണ്. ഓഫർ റേറ്റ് XL ആണ്, സ്മോൾ സൈസാണ് കേട്ടോ. സ്മോൾ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 480 ഓഫർ റേറ്റ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ടീനേജേഴ്സിന്, സ്കൂൾ പിള്ളേർക്കും ഒക്കെ, അതായത് +2 പിള്ളേർക്കും അത് കഴിഞ്ഞിട്ടുള്ള കോളേജിലൊക്കെ പഠിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സ്മോൾ സൈസാണ്.
അടിപൊളി ഒരു പാർട്ടി വെയർ. അത്രയും നല്ല ഫ്ലെയർ ഉണ്ടെന്ന് നോക്കി. കുറച്ച് ഫാബ്രിക് ഒന്നുമല്ല, നന്നായിട്ട് ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്. 480 free. Next നമ്മുടെ ഒരു പോപ്പുലർ പ്രൊഡക്റ്റ് ആണ്. റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വരാൻ സമയമെടുക്കും. Kota silk fabric, side slitted straight cut, coffee brown, heavy നമ്മുടെ ബീഡ്സ് വർക്ക് ആൻഡ് മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രശ്നം ആഫ്റ്റർ വാഷ് പോകുന്ന ഈ ഒരു കുറേ പശ ഇതിനകത്ത് വന്നിട്ടുണ്ട്. വാഷ് ചെയ്യുമ്പോൾ പോകുന്നതാണ് മാനുഫാക്ചർ പറഞ്ഞേക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ലാർജ് സൈസാണ്. അടിപൊളി ഓഫർ റേറ്റ് ആണ് 659, 659. നിസാരമായ കംപ്ലൈൻസേ ഉള്ളൂ. ബട്ട് അതിൽ ഏറ്റവും കൂടുതൽ അടുത്തതൊരു ചെറിയ പിഞ്ചൽ പോലെയുണ്ട്. ഇതാണ്. ഇത് നിങ്ങൾ സ്റ്റിച്ചിട്ട് ശരിയാക്കാൻ പറ്റുമെങ്കിൽ ശരിയാക്കി എടുക്കാം. എക്സൽ അല്ല, ലാർജ് ആണ്. ചിലർ പറയും നമ്മുടെ ലേബൽ എക്സൽ വെട്ടിത്തിരുത്തി ലാർജ് ആക്കിയത്. അങ്ങനെയല്ല, നമ്മൾ ആംബിറ്റും ആംബിറ്റും ചെസ്റ്റ് മെഷർമെൻറ്റും എടുത്തിട്ടാണ് ലേബൽ ഒന്നേ കറക്റ്റ് ആക്കും, അല്ലെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള മെഷർമെൻറ്റ് എഴുതി ഒട്ടിക്കും. Side slitted straight cut, mustard yellow, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ കളറാണ്. നല്ലൊരു ഹാൻഡ് വർക്ക് ബീഡ്സും മിറേഴ്സും വെച്ച് യോക്കി കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ്. നല്ല പോൾക്കാ ഡോട്ട്സ് ആൻഡ് അജ്രക്കാണ്. Offer rate 499, free ship. Missing ആയിട്ടേ ഉള്ളൂ. അതവിടെ മിസ്സിങ് ആണെന്ന് ആർക്കും മനസ്സിലാകത്തൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, നല്ല കുർത്തിയാണ് കേട്ടോ. 699-ന്റെ product, 499 offer rate. നിസാര വില, അടിപൊളി ഐറ്റം. ട്രൈ ചെയ്ത് നോക്കുക. 499 free shipping. Size വരുന്നത് ലാർജ് ആണ് കേട്ടോ. നല്ല ഒന്നാന്തരം കോട്ടൺ ഫാബ്രിക്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു അടുപ്പിന്റെ പ്രശ്നമുള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് അടിച്ച് ശരിയാക്കി എടുക്കാം. സ്മോൾ സൈസാണേ. നല്ല കളർ, ഒത്തിരി ആൾക്കാർക്ക് നല്ല പോസിറ്റീവ് റിവ്യൂ തന്ന കുർത്തിയാണ്. ബീട്രൂട്ട് മെറൂണും ചിക്കും എല്ലാം കൂടെ കൂടി അടിപൊളി ഒരു ഐറ്റം. ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക്, അടിപൊളി cotton kurti. Offer rate 499, less than the manufacturing rate. Try ചെയ്ത് നോക്കണേ. ഇവിടെ കുറച്ച് എവിടെയായിട്ടാണ്? ആ, ഇവിടെ ഇത് ബീഡ്സ് ഇല്ലേലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഏരിയയിൽ ബീഡ്സ് ഇല്ലേലും അതൊരു നമുക്കത് മനസ്സിലാവുന്ന ഒരു കാര്യമല്ലല്ലോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലാർജ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ 499 നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. ഒരു നഷ്ടവും ഇല്ല. അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. എല്ലാം നല്ല പ്രൊഡക്റ്റ്. ഇന്നത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ ഒരു ബീഡ്സ് മിസ്സിങ് ഒരു ലെയർ ഉണ്ട്, ഒന്ന് മാറ്റി വെക്കേണ്ട കാര്യമില്ല. എക്സൽ ആണ് സൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ബ്ലാക്ക് എപ്പോഴും ഹൈ ഓൺ ഡിമാൻഡുള്ള, ആര് വെയർ ചെയ്താലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്. 499 ഫ്രീ. കാറ്റലോഗിലാണ് ഇത്രയും പേര്. ബ്ലൂ ഷെയ്ഡ്, ബീഡ്സ് അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്നെണ്ണം മിസ്സായിട്ടേ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സൈസ് വരുന്നത് ലാർജ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കളർ ഒരു രക്ഷയില്ല കേട്ടോ. നേവി ബ്ലൂവും beautiful chikoo ajrakh and heavy hand worked kurti. 699-ന്റെ product 200 രൂപയുടെ കുറവിൽ ഫ്രീ ഷിപ്പിങ്ങിൽ തരുമ്പോൾ നമുക്ക് നഷ്ടമാണ്, ബട്ട് it's okay. നമ്മൾ ഒരു 10 പ്രൊഡക്റ്റ് അയക്കുന്നുള്ളതിന് ആ 10-ഉം പെർഫെക്റ്റ് ആയിരിക്കണം തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ മനുഷ്യരാണ്, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു എറർ പറ്റിയാൽ അതിന് വേണ്ട പരിഹാരവും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ എഴുത്താണ് കേട്ടോ. എഴുത്ത് ഇത് വാഷ് ചെയ്താൽ പോകുന്ന എഴുത്താണ്. ഇപ്പം നമ്മളിങ്ങനത്തെ എഴുത്തുകൾ മാറ്റി വെക്കാറില്ല. കാരണം മാനുഫാക്ചറിനോട് സംസാരിച്ച് വാഷ് ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ ആ ചോക്കിൻ്റെ മാർക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മളത് ഡാമേജ് ആയിട്ട് കൂട്ടാറില്ല, നേരത്തെ എടുത്ത് വെച്ചതാണ് കേട്ടോ. സെയിം ഐറ്റം തന്നെ medium size, offer rate 499, 699-ന്റെ പ്രൊഡക്റ്റാണ്. ഇന്നത്തെ വീഡിയോയിലെ ഏത് ഐറ്റംസും നിങ്ങൾക്ക് ലാഭമാണ്.
ഇതിന് പിക്ചറില്ല,
എന്നാടാ ഇതിന് പടമോ?
പടം ഇതിന് പ്രിന്റ് ഇല്ല.
ആ, അടുത്തത് ഡാമേജ് അല്ല കേട്ടോ, ഒരു ഓഫറാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് വന്ന കുർത്തിയാണ്. നല്ല രസമാണ്. ബ്യൂട്ടിഫുൾ ബീട്രൂട്ട് മെറൂൺ ഷെയ്ഡ്, പിങ്കും കൂടെ മിക്സ് ആണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ പിൻടെക്സ് ആണ്. ഈ പിൻടെക്സ് ഇങ്ങനെ ഫുള്ളി പോകുന്നുണ്ട്. ഫ്രോക്കായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. Simple, affordable, beautiful kurti. Back side വരുന്നത് ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ബട്ട് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 589. ഇത് 720-യുടെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് 589. പ്രീമിയം ക്വാളിറ്റിയാണ്, not a cheap quality item. ഭയങ്കര സ്റ്റൈലിഷ് ലുക്ക് വരുന്ന നെക്സ്റ്റ് ഒരു ഇങ്ങനൊരു പ്രിന്റ് പോലെ വന്നിട്ടുണ്ട്.
കുർത്തിയാണ്.
ഇത് സൈസ് വരുന്നത് XXL സൈസാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്.
നമ്മുടെ
ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്, നല്ല കട്ടിയുള്ള ട്രാൻസ്പെറൻ്റ് അല്ലാത്ത കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ലൈനിങ്ങും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ചിലർക്കെങ്കിലും ട്രാൻസ്പെറൻസിയുടെ പേടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അതിൻ്റെ കോമ്പിനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ്. ഓഫർ റേറ്റ് ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 520, 520 ഫ്രീ ഷിപ്പിംഗ്. ഭയങ്കര കുറഞ്ഞ റേറ്റ് ആണ് കേട്ടോ. 799-ന്റെ പ്രൊഡക്റ്റ് ആണ്. അടുത്തത്
എല്ല് സൈഡിൽ ബാക്കിൽ തൊള.
തുളയോ
ഇവിടെ ഇവിടെ കൈ.
എവിടെയാടാ? ആഹാ, നെക്സ്റ്റ് സെയിം ഐറ്റം ആണ്. ഇവിടെ ഒരു വിട്ട് പോലെ വിട്ട് പോയിട്ടിരിപ്പുണ്ട്. നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് ശരിയാക്കാം. ദാ ഇത് സൈസ് ലാർജ് സൈസാണ്. Side slitted straight cut, cotton ആണ് ഫാബ്രിക്, അടിപൊളിയാണ്. ഓഫർ റേറ്റ് വരുന്നത് 520 ഫ്രീ ഷിപ്പിംഗ്. ഇതൊക്കെ നമ്മൾ മാനുഫാക്ചർ റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. അടുത്തത് നമുക്കൊരു readytowear set കാണാം. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റിന്റെ കളക്ഷനാണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഒറ്റ സിംഗിൾ പീസ് XL മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ഫോക്സ് ജോർജറ്റിലേക്ക് ഈ ഒരു കളറ് വാടാമല്ലി ഷെയ്ഡ്, എംബ്രോയ്ഡറി, മൈക്രോ എംബ്രോയ്ഡറി വർക്കാണ്. ശരിക്കും ഹാൻഡ് വർക്ക് ചെയ്ത പോലെ നമുക്ക് കിട്ടും. ബ്രാൻഡഡ് കുർത്തിയാണ്, സ്ലിറ്റഡ് ആണ്. സ്ലീവ്സിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Body portion full length lining ഉണ്ട്.
bottom piece
വരുന്നത് 39 to 40 inches ലെങ്തിൽ ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വിത്ത് പോക്കറ്റോട് കൂടി അടിപൊളി ബോട്ടം. ദുപ്പട്ടയൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ബ്രാൻഡഡ് കുർത്തീസിന്റെ സ്റ്റാൻഡേർഡ് ഒന്ന് വേറെ തന്നെയാണ്. ഫുള്ളി സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ടയോട് കൂടിയ super kurti ready to wear. 1100 ആയിരുന്നു, കാരണം ഇത് ബ്രാൻഡഡ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 940 ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ മാനുഫാക്ചറിങ് റേറ്റ് സിമിലർ ആണ് കേട്ടോ, ധൈര്യമായിട്ട് മേടിച്ചു. അടുത്തത് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട്, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത് ഇപ്പോഴും എൻക്വയറി ഉള്ള അടിപൊളി ഐറ്റം. XXL സൈസാണ് വന്നിരിക്കുന്നത്.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Sanganeria printed kurtis, aqua green beautiful shade, bottom piece straight cut ആണ്. ഇതുണ്ട് ഡബിൾ XL എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ഡബിൾ XL തന്നെയുണ്ട്. അതിനകത്തൊന്നും ഒരു പിശുക്കും കാണിക്കാത്ത മാനുഫാക്ചറിൻ്റെ പ്രൊഡക്റ്റ് ആണ്. ഫ്രണ്ടിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് 799 free. Next side slitted straight cut. ഇത് നമ്മൾ ഇനി റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്, അത്രയ്ക്കും ഡിമാൻഡ് വന്നതാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഹെവി ഹാൻഡ് വർക്ക് യോക്കിലേക്കുണ്ട്. പീച്ച് ഷെയ്ഡാണ്. മീഡിയം സൈസിൻ്റെ ബോട്ടം, ലാർജും മീഡിയവും അവൈലബിൾ ആണ് കേട്ടോ. സെയിം ഐറ്റം തന്നെ, അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. 899-ന്റെ പ്രോഡക്റ്റ് ഓഫറിൽ കിട്ടുന്നത് 799 ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്.
L to double L to double.
Next large XL double XL സൈസിൽ സിമ്പിൾ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. നല്ല evergreen black and white combination, angrakha പാറ്റേണിൽ ലേസ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. പഫ് സ്ലീവ് ആണ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, 480, 480 ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. നല്ല ബ്രാൻഡിനെ ആയിട്ട് തന്നെ കുർത്തിക്ക് നല്ല ക്വാളിറ്റി. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു ഡാമേജ് കം ഓഫർ സെയിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്.
ഉണ്ട്.
പുതിയ കളക്ഷൻസ് ടുമോറോ ഈവനിങ് 8:30 PM ഉണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇന്ന് ഒരു വീഡിയോ ഉള്ളൂ. പിന്നെ നാളെ 2 മണിക്ക്, സോറി, 1:30 PM offer sale ഉണ്ടായിരിക്കും. 8:30 PM 6 പുതിയ കാറ്റലോഗ്സുമായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. പിന്നെ നാളെ പറ്റുവാണെങ്കിൽ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെയും നമുക്ക് ഫോട്ടോസ് റാൻഡംലി സ്വ മനസ്സാൽ അയച്ചു തരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കുർത്തിയും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ചിലപ്പോൾ നാളെ ഓർ ഡേ ആഫ്റ്റർ ടുമോറോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് വീഡിയോ ഇല്ല, വിളിച്ച് വരെ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വയ്യാഞ്ഞോണ്ടായിരുന്നു കേട്ടോ, ഹെൽത്ത് ഇഷ്യൂസ് ആണ് റീസൺ, വേറെ ഒരു റീസണും ഇല്ല. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Any complaints at any time please contact to customer support number. ചില കസ്റ്റമേഴ്സൊക്കെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ചിലപ്പോൾ കൊടുക്കാൻ നമുക്ക് ആ ടൈമിൽ പ്രോഡക്റ്റ് ഉണ്ടാകത്തില്ല. ഒന്നേ അത് ഷോപ്പിൽ നിന്ന് പോകും, അല്ലെ നമ്മൾ Dispatch ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡാമേജ് കണ്ടു എന്ന് വെച്ചു, അപ്പോൾ നമ്മൾ അവരെ ഇൻഫോം ചെയ്യും, എന്നിട്ട് നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാലഞ്ച് റീഫണ്ട് ഡ്യൂ ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നോളൂ, അതുകൊണ്ട് ഇന്ന് തന്നെ അത് ഇനിഷ്യേറ്റ് ചെയ്യും. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും നമ്മുടെ സ്റ്റാഫൊക്കെ തിരക്കായി നിങ്ങളുടെ റീഫണ്ട് പറഞ്ഞിട്ട് ടൈമിൽ കിട്ടിയില്ലെങ്കിൽ ദയവായി call to customer support number. നമ്മളത് ഇമ്മീഡിയറ്റ്ലി ആ പ്രോബ്ലം സോൾവ് ചെയ്യുവേ. കാരണം വാട്സപ്പിൽ ചില സമയത്ത് ഒത്തിരി മെസ്സേജ് വരും. അപ്പം ചിലപ്പോൾ മനഃപൂർവ്വം അല്ലേ ഈ മെസ്സേജ് നമ്മുടെ അടുത്തൊന്ന് മിസ്സായി പോകുന്നതാണ് കേട്ടോ. ഞാനൊരു സമയം ഒരു ദിവസം കാണിക്കാം വാട്സപ്പിൽ മെസ്സേജസ് ഒക്കെ വരുന്നതിൻ്റെ സ്പീഡ്. അപ്പം അങ്ങനെ പോകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇപ്പോൾ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ ഓൾവേസ് ബിസി ആയിട്ടുള്ള നമ്പർ അല്ലല്ലോ. അപ്പോൾ ഇതിലോട്ട് നിങ്ങൾ ആ പ്രശ്നം അയച്ചാൽ നമുക്ക് സോൾവ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊക്കെ. നമുക്ക് 3 വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്.
പിന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, കസ്റ്റമർ സപ്പോർട്ട് നമ്പറുണ്ട്. അപ്പോൾ ഇതൊക്കെ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ, പരമാവധി നമ്മൾ 99% ചെക്ക് ചെയ്താണ് പ്രൊഡക്റ്റ് അയക്കുന്നത്. നമ്മുടെ കണ്ണിൽ പെടാണ്ടൊരു ഐറ്റം വന്നാൽ നമ്മൾ ഉറപ്പായിട്ട് അത് റിട്ടേൺ എടുക്കുകയും എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ റിട്ടേൺ ചെയ്യേണ്ട എമൗണ്ട് നമ്മുടെ പ്രശ്നമല്ലേ, ആ എമൗണ്ട് നെക്സ്റ്റ് പർച്ചേസിന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. Next video tomorrow afternoon 1:30 PM. Till then, thank you, take care.